ഏവർക്കും Eternal Curiosity പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഭൂമിയുടെ നിലനിൽപ്പിന് തന്നെ ആധാരമാണ് സൂര്യൻ. ഭൂമിക്ക് മാത്രമല്ല, ഭൂമിയിൽ നിലനിൽക്കുന്ന സർവ്വ ജീവജാലങ്ങൾക്കും സൂര്യൻ ഒരു പ്രധാന ഘടകമാണ്. നമ്മുടെ സൗരയൂഥത്തിന്റെയും അടിസ്ഥാനം സൂര്യൻ തന്നെയാണ്. എന്നാൽ സൂര്യൻ ഇല്ലാതെയായാൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഭൂമിയിലെ കാലാവസ്ഥയ്ക്കും ജീവജാലങ്ങളുടെ നിലനിൽപ്പിനും സൂര്യൻ തന്നെയാണ് അടിസ്ഥാനം. എല്ലാ നക്ഷത്രങ്ങളെയും പോലെ നമ്മുടെ സൂര്യനും ഒരിക്കൽ നശിക്കും. ഏകദേശം 450 കോടി വർഷങ്ങൾക്ക് മുൻപാണ് നമ്മുടെ സൂര്യൻ രൂപം കൊണ്ടത്. ഇനിയും കുറഞ്ഞ പക്ഷം 550 കോടി വർഷങ്ങൾ കഴിഞ്ഞാലേ സൂര്യൻ നശിക്കുകയുള്ളൂ. അത് കഴിയുമ്പോൾ നമ്മുടെ സൂര്യൻ നക്ഷത്രത്തിന്റെ വെറുമൊരു അവശേഷിപ്പ് മാത്രമായ വൈറ്റ് ഡ്വാർഫായി മാറും. എന്നാൽ സൂര്യൻ ഈ നിമിഷം തന്നെ മാഞ്ഞു പോയാൽ ഭൂമിക്ക് എന്ത് സംഭവിക്കും എന്നതാണ് ചോദ്യം. സൂര്യൻ ഇങ്ങനെ ഒരു നിമിഷം കൊണ്ട് പെട്ടെന്ന് അപ്രത്യക്ഷമായി പോവുക എന്നത് ഒരിക്കലും സാധ്യമല്ലാത്ത കാര്യമാണ്. എന്നാൽ എന്തോ ഒരു കാരണം കൊണ്ട് സൂര്യൻ ഈ നിമിഷം തന്നെ അപ്രത്യക്ഷമായി എന്ന് സങ്കല്പിക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും? ഈ ചോദ്യം നമ്മളിൽ പലർക്കും വളരെ നിസാരമായി തോന്നിയേക്കാമെങ്കിലും ആൽബർട്ട് ഐൻസ്റ്റീൻ ഉൾപ്പെടെ പല ശാസ്ത്രജ്ഞർക്കും ഈ ചോദ്യം വളരെ പ്രസക്തമായിരുന്നു. പ്രകാശം ഒരു സെക്കൻഡിൽ 2,99,792 കിലോമീറ്റർ എന്ന വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. എന്നുവെച്ചാൽ സൂര്യനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ ഏകദേശം 8 മിനിറ്റോളം വേണം. അതുകൊണ്ട് സൂര്യൻ പെട്ടെന്ന് അപ്രത്യക്ഷമായാലും വീണ്ടും 8 മിനിറ്റോളം ഭൂമിയിൽ നിന്ന് നോക്കുന്ന നമുക്ക് സൂര്യനെ കാണുവാൻ കഴിയും. അതുപോലെ തന്നെ ഗുരുത്വാകർഷണ ബലത്തിനും പ്രകാശത്തിന്റെ അതേ വേഗതയാണ്. ആൽബർട്ട് ഐൻസ്റ്റീനാണ് ഇവയ്ക്ക് രണ്ടിനും ഒരേ വേഗതയാണെന്ന് കണ്ടെത്തിയത്. അതിനു മുൻപ് ആർക്കും തന്നെ ഗുരുത്വാകർഷണ ബലത്തിന്റെ വേഗതയെക്കുറിച്ച് വ്യക്തമായൊരു ഉത്തരമില്ലായിരുന്നു. എന്നാൽ ഇവിടെ ഗുരുത്വാകർഷണ ബലത്തിനും പ്രകാശത്തിനും ഒരേ വേഗത ആയതുകൊണ്ട് തന്നെ സൂര്യൻ അപ്രത്യക്ഷമായി 8 മിനിറ്റിന് ശേഷമേ ഭൂമിയിൽ അതിന്റെ ആഘാതം അനുഭവപ്പെടുകയുള്ളൂ. എന്തായാലും നമ്മൾ പൂർണ്ണമായും അന്ധകാരത്തിൽ ആകില്ല. കാരണം മനുഷ്യനിർമ്മിതമായ വെളിച്ചം ധാരാളമായി ഭൂമിയിൽ ഉണ്ടാകുമല്ലോ. ബാറ്ററികളിൽ ശേഖരിച്ചു വച്ചിരിക്കുന്ന വൈദ്യുതി മുഴുവൻ തീരുന്നതുവരെ ഭൂമിയിൽ പ്രകാശമുണ്ടാകും. നമുക്ക് ആകാശത്തിലെ നക്ഷത്രങ്ങളെല്ലാം കാണുവാൻ സാധിക്കും. എന്നാൽ ചന്ദ്രൻ നമ്മുടെ കണ്ണിൽ നിന്ന് ഉടൻ തന്നെ അപ്രത്യക്ഷമാകും. എന്നുവെച്ചാൽ ചന്ദ്രൻ നശിച്ചു പോകുമെന്നല്ല, ചന്ദ്രനെ ഭൂമിയിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കില്ല. കാരണം അറിയാമല്ലോ, ചന്ദ്രൻ സ്വന്തമായി പ്രകാശം സൃഷ്ടിക്കുന്നില്ല, മറിച്ച് സൂര്യന്റെ പ്രകാശം പ്രതിഫലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സൂര്യൻ ഇല്ലാതെയായാൽ ചന്ദ്രനെ പ്രതിഫലിപ്പിക്കുവാനുള്ള പ്രകാശവും ഇല്ലാതെയാകും. അതുകൊണ്ടാണ് നമുക്ക് പിന്നീട് ചന്ദ്രനെ കാണുവാൻ സാധിക്കാത്തത്. എങ്കിലും സൂര്യനിൽ നിന്നും വളരെ അകലെയുള്ള സൗരയൂഥത്തിലെ മറ്റ് ഗ്രഹങ്ങളെ കുറച്ച് സമയത്തേക്ക് കൂടി നമുക്ക് കാണുവാൻ സാധിക്കും. ഉദാഹരണത്തിന് ജൂപ്പിറ്റർ എന്ന ഗ്രഹം, അതായത് വ്യാഴം. സൂര്യന്റെ പ്രകാശം ജൂപ്പിറ്ററിലെത്താൻ ഏകദേശം 40 മിനിറ്റോളം എടുക്കും. ജൂപ്പിറ്ററിൽ നിന്നും പ്രതിഫലിച്ച് ആ പ്രകാശം ഭൂമിയിലെത്താൻ വീണ്ടും 33 മിനിറ്റുകൾ എടുക്കും. അങ്ങനെ വരുമ്പോൾ സൂര്യൻ അപ്രത്യക്ഷമായാലും ഒരു മണിക്കൂറിൽ കൂടുതൽ സമയം ജൂപ്പിറ്റർ എന്ന ഗ്രഹത്തിനെ ഭൂമിയിലുള്ളവർക്ക് കാണുവാൻ സാധിക്കും.
എന്നാൽ കൃത്യം 8 മിനിറ്റുകൾക്ക് ശേഷം ഉടൻ തന്നെ നിലയ്ക്കുന്ന ഒരു സംഭവമുണ്ട്. അതാണ് ഫോട്ടോസിന്തസിസ്. ഫോട്ടോസിന്തസിസ് എന്ന പ്രക്രിയയിലൂടെയാണ് സസ്യജാലങ്ങൾ ആഹാരം നിർമ്മിക്കുന്നത്. അതിനാൽ സൂര്യന്റെ പ്രകാശമില്ലാതെ ഫോട്ടോസിന്തസിസ് നടക്കില്ല. അതുകൊണ്ട് ഭൂമിയിലെ ഭൂരിഭാഗം സസ്യജാലങ്ങളും രണ്ടോ മൂന്നോ ആഴ്ചകൾ കൊണ്ട് തന്നെ നശിച്ചു പോകും. എന്നാൽ വലിയ മരങ്ങൾക്ക് വർഷങ്ങളോളം സൂര്യപ്രകാശം ഇല്ലാതെ അതിജീവിക്കുവാനാകും. ആഹാര ശൃംഖലയുടെ അടിസ്ഥാനം തന്നെ സസ്യജാലങ്ങളാണ്. ഈ സസ്യജാലങ്ങളെല്ലാം ഇല്ലാതാവുന്നതോടെ ആഹാര ശൃംഖലയുടെ അടിസ്ഥാനം ഇളകുകയും അധികം വൈകാതെ തന്നെ ജീവികളിലെ ഭൂരിപക്ഷവും നശിക്കുകയും ചെയ്യും. എന്നാൽ കഴുകൻ, ഹൈന എന്നിവയെ പോലുള്ള സ്കാവഞ്ചർ ഇനത്തിൽപ്പെട്ട ജീവികൾ വീണ്ടും കുറച്ചു നാളുകൾ കൂടി ജീവിക്കും. സസ്യജാലങ്ങൾ നശിക്കുമ്പോൾ ഭക്ഷ്യശൃംഖലയെ മാത്രമല്ല ഓക്സിജന്റെ ഉൽപാദനത്തിനെയും അത് ബാധിക്കും. എന്നിരുന്നാലും ഓക്സിജൻ തീർന്നു പോകുമെന്ന് ഭയപ്പെടേണ്ട. കാരണം ഭൂമിയുടെ അന്തരീക്ഷത്തിന്റെ 21% ഓക്സിജനാണ്. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും ഇനിയും കുറേയേറെ ശതവർഷക്കാലം ശ്വസിക്കുവാൻ ഈ ഓക്സിജൻ തന്നെ ധാരാളമാണ്. ചൂടുള്ള ഒരു കപ്പ് ചായ ഫ്രിഡ്ജിൽ വെച്ചാൽ അത് ഉടൻ തന്നെ തണുത്തു പോകില്ല. മറിച്ച് കുറേയേറെ സമയത്തിന് ശേഷമേ അത് തണുക്കുവാൻ തുടങ്ങൂ. അതുപോലെ തന്നെയാണ് ഭൂമിയുടെ കാര്യവും. സൂര്യൻ പെട്ടെന്ന് അപ്രത്യക്ഷമായാലും ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ചൂട് തങ്ങി നിൽക്കും. എന്നാൽ ഒരാഴ്ചയ്ക്ക് ശേഷം ഭൂമിയിലെ ശരാശരി താപനില 0 ഡിഗ്രിയിലും താഴെയാകും. ഒരു മാസത്തിന് ശേഷം അത് -20 ഡിഗ്രി സെൽഷ്യസായി കുറയുകയും അത് ഒരു വർഷമാകുമ്പോൾ 100 ഡിഗ്രി സെൽഷ്യസ് ആയി മാറുകയും ചെയ്യും. എന്നാൽ ലക്ഷക്കണക്കിന് വർഷങ്ങൾ കടന്നു പോകുമ്പോൾ ഭൂമിയിലെ താപനില -250 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. ഇത്രയും ഭീകരമായ തണുപ്പിൽ ഒരു കാരണവശാലും ജീവൻ അതിജീവിക്കുകയില്ല. എന്തായാലും ഏതാനും ചില ദശവർഷങ്ങൾ കഴിയുമ്പോൾ കഠിനമായ തണുപ്പ് കാരണം ഭൂമിയിലെ കടലുകളെല്ലാം തണുത്തുറഞ്ഞു പോകും. എന്നാൽ കടലിന്റെ ഏറ്റവും മുകൾ ഭാഗം മാത്രമേ ഇത്തരത്തിൽ തണുത്തുറഞ്ഞു പോവുകയുള്ളൂ. അടിഭാഗത്തുള്ള വെള്ളം വീണ്ടും ലക്ഷക്കണക്കിന് വർഷങ്ങളോളം ദ്രാവകരൂപത്തിൽ നിലകൊള്ളും. ഭൂമിയുടെ മധ്യഭാഗത്തിലുള്ള ചൂടാണ് ഇതിന് കാരണം. മനുഷ്യന് ഈ അവസ്ഥ തരണം ചെയ്ത് ജീവിക്കണമെങ്കിൽ അഭയസ്ഥാനമായി ഒരേ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. അതാണ് ജിയോതെർമൽ ഹാബിറ്റേഴ്സ്. ഭൂമിയുടെ മധ്യഭാഗത്തിലെ സമ്മർദ്ദം കാരണം ഭൂമിയുടെ ചില ഭാഗങ്ങളിലൂടെ വളരെ ചൂടുകൂടിയ വാതകം പുറത്തേക്ക് വരും. ഇതിനെ ജിയോതെർമൽ എനർജി എന്ന് പറയുന്നു. അതായത് ഭൂമിയുടെ അന്തർഭാഗത്തിലെ ചൂടിൽ നിന്ന് ലഭിക്കുന്ന ഊർജം. ഈ വാതകം ഉപയോഗിച്ചാൽ വലിയ തോതിൽ വൈദ്യുതി നിർമ്മിക്കുവാനാകും. മാത്രമല്ല ഇത് ചൂടുകൂടിയ വാതകമായതിനാൽ തണുപ്പിൽ നിന്നും ആശ്വാസം കണ്ടെത്തുവാനുമാകും. ഇതിന് വളരെ ഉത്തമമായ സ്ഥലമാണ് ഐസ്ലാൻഡ്. ഇപ്പോൾ തന്നെ ഐസ്ലാൻഡിൽ 90% ജിയോതെർമൽ എനർജിയാണ് ഉപയോഗിക്കുന്നത്. റോച്ചസ്റ്റർ സർവകലാശാലയിലെ ജ്യോതിശാസ്ത്ര അധ്യാപകനായ എറിക് ബ്ലാക്ക്മാൻ നടത്തിയ പഠനത്തിൽ അഗ്നിപർവ്വതങ്ങളുടെ ഊർജം ഉപയോഗിച്ച് മനുഷ്യർക്ക് 1000 വർഷങ്ങളോളം അതിജീവിക്കുവാനാകുമെന്ന് കണ്ടെത്തി. എന്തു വന്നാലും അന്ധകാരം നിറഞ്ഞ ഈ കാലഘട്ടം മനുഷ്യർക്ക് അതിജീവിക്കുവാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ കടലിന്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന ഏതാനും ചില ജീവികളുണ്ട്. അവയ്ക്ക് ജീവിക്കുവാൻ സൂര്യന്റെ ആവശ്യകത ഒട്ടും തന്നെ ഇല്ല. ജയന്റ് ട്യൂബ് വേംസ്, റിപ്റ്റിയ എന്നീ ജീവികളാണ് ഇതിന് ഉദാഹരണം. കടലിലെ ആഴമേറിയ ചില സ്ഥലങ്ങളിലാണ് ഇവയെ കണ്ടുവരുന്നത്. അങ്ങനെയുള്ള സ്ഥലം ഭൂമിയുടെ മധ്യഭാഗവുമായി ചേർന്ന സ്ഥലമായിരിക്കും. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഭൂമിയുടെ മധ്യത്തിൽ നിന്നുമുള്ള ചൂടേറിയ വാതകം പുറത്തു വരുവാനുള്ള ചെറിയ ചെറിയ സുഷിരങ്ങൾ ഉണ്ടാകും. ഇവിടെയാണ് ഇത്തരം ജീവികൾ കണ്ടുവരുന്നത്.
ഹൈഡ്രജൻ സൾഫേറ്റ്, മീഥേൻ എന്നു തുടങ്ങിയ രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ചാണ് ഈ ജീവികൾ ആഹാരം തയ്യാറാക്കുന്നത്. ഇതുപോലെ രാസപദാർത്ഥങ്ങളിൽ നിന്നും ആഹാരം ഉണ്ടാക്കുന്ന പ്രക്രിയയാണ് ഹീമോസിന്തസിസ് എന്ന് പറയുന്നത്. ഭൂമിയിൽ അവസാനം വരെ നിലനിൽക്കുന്ന ജീവികളും ഇവ തന്നെ ആയിരിക്കും. ഭൂമിയുടെ അന്തരീക്ഷമാണ് ഭൂമിയെയും ഭൂമിയിലുള്ള ജീവജാലങ്ങളെയും പലതരത്തിലുള്ള അപകടങ്ങളിൽ നിന്നും രക്ഷിക്കുന്നത്. എന്നാൽ ഏകദേശം 1000 വർഷങ്ങൾ കഴിയുമ്പോഴേക്കും ഈ അന്തരീക്ഷം പൂർണ്ണമായും നശിക്കും. അപ്പോൾ കോസ്മിക് റേഡിയേഷൻ പോലുള്ള അപകടകരമായ കിരണങ്ങൾ ഭൂമിയിൽ നേരിട്ട് വന്ന് പതിക്കും. അപ്പോൾ ഭൂമിയിലെ മർദ്ദം ബഹിരാകാശത്തിലെ മർദ്ദത്തിനു തുല്യമാകും. എന്നാൽ സൂര്യൻ ഇല്ലാതെയായി 1000 വർഷങ്ങൾക്ക് ശേഷമുള്ള ചില കാര്യങ്ങൾ നോക്കാം. അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്ന ഓക്സിജൻ മുഴുവൻ കാർബൺ ഡൈ ഓക്സൈഡ് എന്ന വിഷവാതകമായി മാറും. അത് ബഹിരാകാശവുമായി ലയിച്ചു ചേരുകയും ചെയ്യും. അന്തരീക്ഷം നശിച്ചു കഴിയുന്നതോടെ ഭൂമി വളരെ നിശബ്ദമായിരിക്കും. കാരണം അന്തരീക്ഷമില്ലാതെ ശബ്ദശകലങ്ങൾക്ക് സഞ്ചരിക്കുവാനാകില്ല. അതുകൊണ്ട് പരമാവധി 1000 വർഷങ്ങളാണ് സൂര്യനില്ലാതെ മനുഷ്യർക്ക് ഭൂമിയിൽ അതിജീവിക്കുവാൻ സാധിക്കുക. പ്രകാശവും താപവും മാത്രമല്ല സൂര്യനിൽ നിന്നും ഭൂമിക്ക് ലഭിക്കുന്നത്, ഗുരുത്വാകർഷണ ബലവും കൂടിയാണ്. ഭൂമി വളരെയധികം വേഗതയിലാണ് സൂര്യനെ ചുറ്റിക്കറങ്ങുന്നത്. ഏകദേശം സെക്കൻഡിൽ 30 കിലോമീറ്റർ വേഗതയിലാണ് ഭൂമി സൂര്യനെ ചുറ്റുന്നത്. എന്നുവെച്ചാൽ ഇത് മണിക്കൂറിൽ 1,00,000 കിലോമീറ്ററിൽ കൂടുതലാണ്. സൂര്യൻ പെട്ടെന്ന് അപ്രത്യക്ഷമായാൽ കൂടെ അതിന്റെ ഗുരുത്വാകർഷണ ബലവും പോകുമല്ലോ. എന്നാൽ ഭൂമിയുടെ വേഗത കുറയുന്നില്ല. മുൻപ് സഞ്ചരിച്ചു കൊണ്ടിരുന്ന 30 കിലോമീറ്റർ പെർ സെക്കൻഡ് എന്ന വേഗതയിൽ തന്നെ ഭൂമിയുടെ സഞ്ചാരം തുടർന്നുകൊണ്ടേയിരിക്കും. സൗരയൂഥത്തിലെ മറ്റ് എല്ലാ ഗ്രഹങ്ങളും ഉൽക്കകളും ആസ്ട്രോയിഡുകളും അങ്ങനെ സൗരയൂഥത്തിൽ സൂര്യനെ ചുറ്റുന്ന എല്ലാ വസ്തുക്കളും എത്രമാത്രം വേഗതയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നുവോ അതേ വേഗതയിൽ തന്നെ അതിന്റെയൊക്കെ സഞ്ചാരം തുടർന്നുകൊണ്ടേയിരിക്കും. സൗരയൂഥത്തിലെ മറ്റു വസ്തുക്കളുമായി ഭൂമി കൂട്ടിമുട്ടിയില്ല എങ്കിൽ ഭൂമിയുടെ സഞ്ചാരം തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ഭൂമി സഞ്ചരിച്ചു കൊണ്ടിരുന്നാൽ ഏകദേശം 4 ലക്ഷം വർഷങ്ങൾ കഴിയുമ്പോൾ 4.3 പ്രകാശവർഷം അകലെ എത്തും. നമ്മളോട് ഏറ്റവും അടുത്തുള്ള പ്രോക്സിമ സെഞ്ചുറി എന്ന നക്ഷത്രത്തിലേക്ക് എത്തുവാനും ഇതേ സമയം മതി. പിന്നെയും ഏകദേശം 100 കോടി വർഷങ്ങൾ കഴിയുമ്പോൾ 1 ലക്ഷം പ്രകാശവർഷം ദൂരത്തിലെത്തും. ഒരുപക്ഷെ ഭൂമിയുടെ ഈ സഞ്ചാരത്തിനിടയിൽ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിന്റെ ഗുരുത്വാകർഷണ ബലത്തിൽപ്പെട്ട് അതിന്റെ ഭ്രമണപഥത്തിലാകുവാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു ബ്ലാക്ക് ഹോളിന്റെ അധീനതയിലാവുകയും ചെയ്യാം. കാരണം നമ്മുടെ ഗാലക്സിയായ മിൽക്കി വേയിൽ തന്നെ 100 കോടിയിലുമധികം ബ്ലാക്ക് ഹോളുകളും 10,000 കോടിക്ക് മുകളിൽ നക്ഷത്രങ്ങളുമുണ്ട്. മാത്രമല്ല ഈ യാത്രക്കിടയിൽ ഏതെങ്കിലും അന്യഗ്രഹ ജീവികളെ കണ്ടുമുട്ടുവാനും സാധ്യതയുണ്ട്. എന്തായാലും സൂര്യനില്ലാത്ത ഭൂമിയുടെ അവസ്ഥ അത്യന്തം ഭയാനകവും സാഹസികവുമായിരിക്കും. എന്തുവന്നാലും മനുഷ്യവംശം ഈ ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമാവുന്നതുവരെ ഭൂമിക്കോ സൗരയൂഥത്തിനോ സൂര്യനോ നാശം സംഭവിക്കുകയില്ല. നമ്മുടെ മനുഷ്യവംശവും ജീവജാലങ്ങളുമെല്ലാം അവസാനിച്ച് കുറേയേറെ വർഷങ്ങൾ കഴിഞ്ഞാലും ഭൂമിയും സൂര്യനും സൗരയൂഥവുമെല്ലാം ഇതേപോലെ തന്നെ നിലനിൽക്കും. ഇതുപോലെ മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends.